Hello family, നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ് വന്ന് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഒരു മാജിക് പ്രാക്ടീസാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒരു നന്ദിയുള്ള മനുഷ്യൻ എല്ലാ സാഹചര്യങ്ങളിലും നന്ദി നിറഞ്ഞവളായിരിക്കും, അല്ലെങ്കിൽ നന്ദി നിറഞ്ഞവനായിരിക്കും. ബന്ധങ്ങളിലെ വിള്ളലുകൾ, സാമ്പത്തിക പ്രതിസന്ധി, മോശം ആരോഗ്യസ്ഥിതി, തൊഴിൽ പ്രശ്നങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ തുടങ്ങി ഇതിൽ ഏതുമാവട്ടെ കാലങ്ങളായുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മയിൽ നിന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യത്തിനും നമ്മൾ നന്ദിയുള്ളവരാണെങ്കിൽ നമ്മൾ മനഃപൂർവ്വമല്ലാതെ തന്നെ ഇവയെ നിസാരവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ഈ നെഗറ്റീവ് തോട്ട്സും കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വരുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളെയും നിസ്സാരമായിട്ട് എടുക്കുന്നത് കൊണ്ടാണ്. എന്തിനേയും നമുക്ക് വിലയില്ലാതെ കാണാൻ തുടങ്ങിയാൽ നമ്മൾ അതിന് നന്ദി ഇല്ലാണ്ടാവും. നമുക്കൊരു കാര്യങ്ങൾക്കും നന്ദിയില്ലാത്ത രീതിയിലായിരിക്കും നമ്മുടെ ജീവിതം ജീവിക്കുന്നുണ്ടാവുക. മറ്റുള്ളവർക്ക് നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാധാരണമായിട്ട് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ മാജിക് സംഭവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ കാര്യങ്ങൾ വിലയില്ലാതെ കണ്ടു തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും ഒരു സക്സസ് ഉണ്ടാവില്ല. നിങ്ങളുടെ ആരോഗ്യം നന്നായിരിക്കുമ്പോൾ നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കാറുണ്ടോ? ഇതുവരെ എപ്പോഴെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് ആരോഗ്യത്തിന് കുഴപ്പം സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗം വരുമ്പോഴോ ആണ് നിങ്ങൾ ആ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലേ? നിങ്ങളുടെ ജോലിയിൽ എല്ലാ ദിവസവും നിങ്ങൾ നന്ദി കാണിക്കാറുണ്ടോ? നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, നിങ്ങളുടെ ജോലിയിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ പിരിച്ചു വിടുകയാണെങ്കിൽ അപ്പോഴാണോ നിങ്ങളുടെ ജോലി ഇത്രയും പ്രഷ്യസ് ആയിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതെന്ന്? ഓരോ തവണ ശമ്പളം ലഭിക്കുന്നുണ്ട് നിങ്ങൾക്ക്, അപ്പോഴൊക്കെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ, നിങ്ങൾ അവരെക്കുറിച്ച് എപ്പോഴും ആലോചിക്കാറുണ്ടോ? അതോ അവർ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോഴായിരുന്നോ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് അവരത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്ന്? ഇപ്പോൾ നിങ്ങൾക്കൊരു കാറുണ്ടെന്ന് വിചാരിക്കൂ, അത് ചെറുതോ വലുതോ ഏതോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആ കാറ് നിങ്ങളെ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കാൻ സഹായിക്കുന്നതിന് നിങ്ങൾ ഓരോ യാത്രയിലും നന്ദി പറയാറുണ്ടോ? അതോ അത് കേടായിരിക്കുമ്പോഴാണോ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർക്കാറുള്ളത്? നിങ്ങൾ ഓരോ ദിവസവും ജീവനോടെ ഇരിക്കുന്നതിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാണോ? ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാണ്ട് കാര്യങ്ങൾ നിസ്സാരമായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും പരാതികളും അതേപോലെ തന്നെ നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് വേർഡ്സുമായിരിക്കും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ നിയമം അനുസരിച്ച് നിങ്ങൾ പരാതിപ്പെടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരാതിപ്പെടാനുള്ള സംഭവങ്ങൾ കൂടുതലായി വന്നു ചേരും. കാലാവസ്ഥ, ട്രാഫിക്, നിങ്ങളുടെ ഓണർ, ജീവിത പങ്കാളി, നിങ്ങളുടെ കുടുംബം, സുഹൃത്ത്, അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തി പോലും നിങ്ങൾക്ക് വളരെയധികം പരാതികൾ പറയാനുള്ള കാരണങ്ങളായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്വപ്ന ജീവിതം അത് ഓരോ പരാതി നിങ്ങൾ പറയാൻ തുടങ്ങുമ്പോഴും അത്രയും ദൂരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
നിങ്ങളെപ്പോഴും പരാതികളും നിഷേധാത്മക ചിന്തകളും വാക്കുകളും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളെയെല്ലാം സംഭവിക്കാനുള്ള ആ ഒരു സമയം നിങ്ങൾ നീട്ടിക്കൊണ്ടുപോവാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു കാര്യം തെറ്റായ രീതിയിൽ പോകുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, പലപ്പോഴും നിങ്ങൾ മനഃപൂർവ്വം അല്ലെങ്കിലും വേണ്ടത്ര ഗ്രാറ്റിറ്റ്യൂഡ് ആയിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഞാൻ ഒരു മാജിക് ടിപ്പ് പറഞ്ഞു തരട്ടെ. ഇപ്പം നിങ്ങൾ ഏത് വലിയ പ്രതിസന്ധിയിലാണെങ്കിലും നിങ്ങൾ ഇന്ന് മുതൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് തുടങ്ങുക. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാണെങ്കിൽ നിങ്ങളിലേക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സ്വഭാവം തന്നെ പൂർണ്ണമായിട്ടും മാറിപ്പോണത് കാണാം. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വിമർശിക്കുന്നതും അധിക്ഷേപിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് അസാധ്യമായ കാര്യമാണ്. എല്ലാം ഒരു ദിവസം തന്നെ മാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ഇന്ന് മുതൽ ഉണർന്നെഴുന്നേറ്റ് നന്ദി പ്രകാശിപ്പിച്ചു തുടങ്ങാം. എന്തിനെന്നാൽ ഇന്ന് നമ്മൾ അധികം പഠിച്ചിട്ടില്ലെങ്കിലും കുറഞ്ഞ പക്ഷം കുറച്ചെങ്കിലും പഠിക്കാൻ നമുക്ക് സാധിച്ചു. നമുക്ക് അസുഖമൊന്നും പിടിപെട്ടില്ല. ഇനി എന്തെങ്കിലും അസുഖമായാൽ പോലും നമ്മൾ ജീവനോടെ തന്നെയുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും എല്ലാവരോടും നമുക്ക് നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കാം. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടാതിരിക്കുകയാണെന്നൊക്കെയോ, അല്ലെങ്കിൽ നിങ്ങളുള്ള ജോലിയിൽ നിന്ന് നിങ്ങൾക്കൊന്നും കൂടി മെച്ചപ്പെട്ട ജോലിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി നിങ്ങൾക്ക് ഈ മാജിക് വിദ്യ നിങ്ങൾക്ക് പ്രയോഗിക്കാവുന്നതാണ്. അതിന് കുറച്ച് ഉദാഹരണങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഇപ്പോഴുള്ള ഈ സാഹചര്യത്തിന് നന്ദി പറയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഉദാഹരണ സഹിതം പറഞ്ഞു തരാം. ഈ സാഹചര്യത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ധാരാളം സമയം ലഭിക്കുന്നു എന്നതിൽ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. അധികം സമയം ലഭിച്ചതിന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മെച്ചപ്പെട്ട ഒരു ചിട്ട കൊണ്ടുവരാനായി എന്നതിൽ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അധിക കാലവും ഒരു ജോലി ഉണ്ടായതിൽ എനിക്ക് നന്ദിയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് അനുഭവജ്ഞാനം ഉണ്ടായി. ആദ്യമായിട്ടാണ് ഞാൻ തൊഴിൽ ഇല്ലാതെ ഇരിക്കുന്ന എന്നതിൽ ഞാൻ സത്യമായും നന്ദിയുള്ളവളാണ് അല്ലെങ്കിൽ നന്ദിയുള്ളവനാണ്. വേണ്ടത്ര ജോലി സാധ്യത ഉണ്ടെന്നതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും പുതിയ ജോലികൾ ഉണ്ടാകുന്നുമുണ്ട്. ജോലിക്ക് അപേക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് എന്നതിൽ ഞാൻ വളരെയധികം നന്ദിയുള്ളവളാണ്. ഇന്റർവ്യൂ അഭിമുഖീകരിക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. എനിക്ക് ജോലി ലഭിക്കാനുള്ള ആരോഗ്യമുണ്ടെന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. എൻ്റെ കുടുംബത്തിന്റെ പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും ഞാൻ നന്ദിയുള്ളവളാണ്. എനിക്ക് വിശ്രമം ആവശ്യമായിരുന്നു, ഇപ്പോൾ അത് ലഭിച്ചതിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഒരു ജോലി എനിക്ക് എന്തായിരുന്നുവെന്ന് അത് നഷ്ടപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുവരെ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ആ ഉൾക്കാഴ്ചയ്ക്ക് ഞാൻ നന്ദിയുള്ളവളാണ്. ചില ആളുകൾക്ക് ബന്ധങ്ങളിലായിരിക്കും പ്രശ്നമുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവര് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ട ആ ഒരു ഉദാഹരണം കൂടി പറഞ്ഞു തരാം.
എൻ്റെ ബന്ധങ്ങളിൽ അധികവും വളരെ നല്ലതാണെന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പാരൻസുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അച്ഛന്മാരോട് വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്: എൻ്റെ അച്ഛന് ലഭിക്കാതിരുന്ന മികച്ച വിദ്യാഭ്യാസം എനിക്ക് നേടിത്തരുന്നതിന് അദ്ദേഹം കഠിനാധ്വാനം ചെയ്തതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. അതുപോലെ തന്നെ എൻ്റെ ബാല്യകാലത്ത് കുടുംബം പുലർത്തിയിരുന്ന എൻ്റെ അച്ഛനോട് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. കാരണം അക്കാലത്ത് കുടുംബം നടത്തിക്കൊണ്ടു പോകാൻ എത്രത്തോളം അധ്വാനവും പണവും വേണമായിരുന്നു എന്നതിനെപ്പറ്റി എനിക്കറിവുണ്ടായിരുന്നില്ല. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ എന്നെ കൊണ്ടുപോയിരുന്ന എൻ്റെ അച്ഛനോട് ഞാൻ നന്ദിയുള്ളവനാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഓരോ ബന്ധങ്ങളും നിങ്ങൾക്ക് എത്ര വിലപ്പെട്ടതായിരുന്നു എന്ന് ഓർത്തുകൊണ്ട് ഓരോ ബന്ധങ്ങൾക്കും വേണ്ടി അവർ ചെയ്തു തന്ന നല്ല നല്ല കാര്യങ്ങളെ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് പത്ത് ബ്ലെസ്സിങ്സ് എഴുതാവുന്നതാണ്, ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി എഴുതാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മാജിക് പ്രാക്ടീസ് ഏഴാം ദിവസത്തിലെ പരിശീലനത്തിലേക്ക് പോകാം. നിങ്ങൾ എങ്ങനെയാണ് ഈ നെഗറ്റീവ് തോട്ട്സിൽ നിന്നും അല്ലെങ്കിൽ ചിന്തകളിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് കടക്കാം, അതും നെഗറ്റീവായിട്ടുള്ള തോട്ട്സിൽ നിന്ന്, അതിനുള്ള വഴികളാണ്, പരിശീലനമാണ് ഇനി നമ്മൾ ചെയ്യാൻ പോണത്. ആദ്യത്തെ കാര്യം, നിങ്ങൾക്ക് ഉള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നുവെന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിച്ച് നന്ദി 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 എന്ന് പറയുക. ഓരോന്നിലും ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പരിഹരിക്കാൻ ആദ്യമായി ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രശ്നമോ വിപരീത സാഹചര്യമോ എഴുതുക. പ്രതികൂല സാഹചര്യത്തിലും നന്ദി പറയാൻ തക്കമുള്ള പത്ത് കാര്യങ്ങളുടെ പട്ടിക നിങ്ങൾ തയ്യാറാക്കുക. അതിനുശേഷം പട്ടികയുടെ അവസാനം എഴുതേണ്ടത് നന്ദി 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 എന്ന മാന്ത്രിക വാക്കാണ്. അടുത്തത്, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം നിഷേധാത്മകമായ ഒരു കാര്യം പോലും പറയാതിരിക്കാൻ നോക്കുക. നിങ്ങൾ നിഷേധാത്മകമായ ചിന്തകളോ സംസാരമോ നിങ്ങളിൽ വരുന്നതായി തോന്നിയാൽ മാന്ത്രിക ജീവരേഖ ഉപയോഗിക്കുക. എങ്ങനെയാണ് ആ മാന്ത്രിക ജീവരേഖ എന്ന് പറയുന്നത്? എന്നാൽ ഞാൻ യാഥാർത്ഥ്യത്തിൽ ലൈൻ വരയ്ക്കുക, എന്നിട്ട് നന്ദിയുള്ളവനാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ലൈനിലാണ് നിങ്ങളുടെ എന്താണ് കാര്യം, എന്തിനാണ് നിങ്ങൾക്ക് നന്ദി പറയാനുള്ളത്, അതിനെക്കുറിച്ച് എഴുതേണ്ടത്. ഏറ്റവും ലാസ്റ്റായിട്ട് ഇന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു കയ്യിൽ മാജിക് സ്റ്റോൺ പിടിച്ച് ഇന്ന് സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് നന്ദി എന്ന മാന്ത്രിക വാക്കും ഉപയോഗിച്ച് നന്ദി പറയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി വരട്ടെ. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ സെഷൻസ് ഒരുപാട് നടത്തി വരുന്നുണ്ട്. നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനായി സഹായിക്കുന്നതാണ് എല്ലാ സെഷൻസും. നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെയായി thank you universe എന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. Universal blessings. Thank you.